ഹല്ലേലൂയ. പ്രിയ അമ്മ മിനിയാൻറ്റി അല്ലേ? ഹല്ലേലൂയ. മിനിയാൻറ്റിയോട് ബന്ധപ്പെട്ട് അമ്മ കഴിഞ്ഞ ദിവസം ഒന്നിങ്ങോട്ട് വന്നാട്ടെ ആൻറ്റി. ഹല്ലേലൂയ. ഇതൊക്കെ ഒരു ടെസ്റ്റിമണിയാണ്, കേൾക്കുന്നവർക്ക് മാത്രമല്ല രാജ്യങ്ങൾക്ക് വിടുതലാണ്. സ്തോത്രം. പ്രിയ മിനിയാൻറ്റി കഴിഞ്ഞ ദിവസം നമ്മുടെ മൺറാടുള്ള ചർച്ചിൽ അമ്മ കടന്നു വന്നപ്പോൾ പരിശുദ്ധാത്മാവ് ഒരു ദൂത് പറഞ്ഞു. ആ ദൂത് ഇങ്ങനെയാണ്: നഷ്ടപ്പെട്ടതെല്ലാം ദൈവം മടക്കി തരാൻ പോവുക. ശരിയല്ലേ ആൻറ്റി? ആമേ. ആ ദൂതിനെ ചാടി പിടിച്ച് അല്ലേ, ചാടി പിടിച്ചിട്ട് ആത്മാവിൽ ആരാധിച്ച് സ്തോത്രത്തോടെ മടങ്ങി. കഴിഞ്ഞ ദിവസം 6 വർഷമായി ഈ ആൻറ്റിയുടെ ഹസ്ബൻഡിന് മെഡിക്കൽ കോളേജ് ജോലി ഉണ്ടായിരുന്നു. ആ ജോലി നഷ്ടപ്പെട്ടിട്ട് 6 വർഷമായി. ആ ജോലി പിന്നെ ലഭിക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷയില്ല. കഴിഞ്ഞ ദിവസം ഞാനും സിനിയും കൂടെ ഇവരുടെ വീട്ടിൽ പോയി പ്രാർത്ഥിച്ചു. അന്നും അങ്കിളിനെ കണ്ടു. സന്തോഷത്തോടെ പറഞ്ഞു, ദൈവം ആ ജോലിയെ മടക്കി തരുമെന്ന് പറഞ്ഞു. അമ്മ, എന്നാ ആ ജോലിയുടെ കാര്യം റെഡിയായത്? ഇന്നലെയോ മിനിയാന്ന്? വെള്ളിയാഴ്ച, കഴിഞ്ഞ വെള്ളിയാഴ്ച അവിടെ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു, ജോലിക്ക് വന്ന് ജോയിൻ ചെയ്യണം. സ്തോത്രം. ഹല്ലേലൂയ. നഷ്ടപ്പെട്ടു പോയതിനെ മടക്കി തരുന്നൊരു ദൈവം. ഓ, ഞാനിത് പറയുമ്പോൾ ആരുടെയൊക്കെയോ ജോലികളൊക്കെ നഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ ഇന്ന് പകലിൽ അഭിഷേകത്തോടെ പറയുന്നു, നഷ്ടപ്പെട്ട ജോലിയെ ദൈവം മടക്കി തരാൻ പോകുക. നഷ്ടപ്പെട്ട സമ്പത്ത് മടക്കി തരാൻ പോകുക. നഷ്ടപ്പെട്ട ആരോഗ്യം മടക്കി തരാൻ പോകുക. ഇന്ന് പകൽ ആത്മാവ് ശക്തിയോടെ പറയുന്നു, നഷ്ടപ്പെട്ടതിനെ ദൈവം മടക്കി തരും. ഹല്ലേലൂയ. 6 വർഷമായിട്ട് നഷ്ടപ്പെട്ടത് ദൈവം മടക്കി കൊടുത്തെങ്കിൽ ഞാൻ വിശ്വസിക്കുന്നു, 6 വർഷമായിട്ട് ഇവർ അനുഭവിച്ച പ്രശ്നങ്ങളെയും 6 വർഷമായിട്ട് ഇവർ അനുഭവിച്ച നഷ്ടങ്ങളെയും ദൈവം മടക്കി തരും. കർത്താവ് അനുഗ്രഹിക്കട്ടെ. പോയിരുന്നാട്ടെ. ഇന്ന് പകലിൽ ഞാൻ അഭിഷേകത്തോടെ പറയാ, ഏതൊക്കെയോ നഷ്ടങ്ങളെ ദൈവം നികത്താൻ പോകുക.